ആയി ഇന്ന് നമ്മൾ കൊഞ്ച് ഫ്രൈ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിനീഷാണ് കൊഞ്ച് ഫ്രൈയുടെ മെയിൻ ആള്. ഇതാണ് മസാല വട്ടി ഇന്നലെ വെച്ച കൊഞ്ച് വട്ടത്തി അത്തപ്പൂക്കളം ഇടുന്ന കണക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൊളിക്ക്
ഇന്നൊക്കെ പൊടി
മസാലയൊക്കെ ചേർത്ത് മഞ്ഞപ്പൊടി, മഞ്ഞൾ കുളന്ത്, മുളക് കുളന്ത്, പിന്നെ എല്ലാം കുളന്ത് ഇട്ട് ചാ ചാന്ത് ഇട്ട് വാർത്തോണ്ടിരിക്കുകയാണ്.
മഞ്ഞൾ ചാന്ത്
നിങ്ങളിത് കാണുവിൻ.
സ്ഥലമില്ലേ?
ഏറ്റവും വലിയ കൊഞ്ചെന്ന് പറയുന്ന ഏറ്റവും വലിയ മൂർഖൻ കൊഞ്ച് ഇതാണ് എന്നാണ് നമ്മുടെ പ്രിപ്പറേറ്റർ പറയുന്നത്.
അത് ടൈഗർ ടൈഗർ കൊഞ്ച് ടൈഗർ കൊഞ്ച് ടൈഗർ കൊഞ്ച്
പ്രിപ്പറേറ്റർ പറയുന്നത് ടൈഗർ കൊഞ്ച്, ടൈഗർ കൊഞ്ചെന്നാണ് ഇത് പറയുന്നത്. നിങ്ങളിത് കാണുവിൻ. ഇതാണ് വലിയ കൊഞ്ച്. ബ്രോസ്, ഇത് കണ്ടോ? ഇതാണ് കൊഞ്ച്. ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ കൊഞ്ച് ഇവിടെ സൈഡിൽ കിടപ്പുണ്ട്. അത് ആർക്ക് കിട്ടുമോ നമുക്ക് ലാസ്റ്റിൽ കാണാം.
മൂപ്പിച്ചെടുത്ത
കൊഞ്ചിനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആണ് ഫ്രൈ ആ വലിയ കൊഞ്ചിലോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ആർക്ക് കിട്ടുമെന്നോ അത് ആർക്കുള്ളതാണ് നമുക്ക് ലാസ്റ്റിൽ കാണാം.
ഇത് ഇത് നിന ഇത് നിനക്കുള്ളതാ, അത് നിനക്കുള്ളത്.
ഇതാണ് പൊരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മുടെ കൊഞ്ച്. ഇങ്ങനത്തെ കൊഞ്ച് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുണ്ടളപ്പുഴുവിനെ പോണൊക്കെ തോന്നുമെങ്കിലും ഇത് ഒറിജിനൽ കൊഞ്ചാണ് ഗൈസ്. ഗൈസ്, കൊഞ്ചിനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊഞ്ചിന് കുറച്ച് കുരുമുളകിൻ്റെ കുറവുണ്ട്. കുരുമുളക് പൊടി ഇപ്പം നമ്മൾ ആഡ് ചെയ്യാൻ പോവാം.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളക് പൊടിച്ചു വിട്ടതാ.
ഇതാണ് പൊടിക്കൊഞ്ച് കണ്ടോ ഗൈസ്. അത് നിങ്ങളിത് നോക്കണം, കാണണം. നിങ്ങൾ കയ്യിലെ ലവ് നോക്കണ്ട, ബാക്കിയെല്ലാം നോക്കിയോ. പൊടി വിതറിയിടുവാണ്. അതാണ് തായ് കൊഞ്ച് ഗായ്സ്. ഇത് നിങ്ങൾ നോക്കുക, ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊഞ്ച്.
കൊഞ്ചടി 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 ചാറ്റുമുത്തേ. ഓ ഓ ഓ ഓ ഓ
ഗായ്സ്, നിങ്ങളിത് കാണുക. നമ്മൾ ഓയിൽ പൊരിച്ചുകൊണ്ടിരിക്കുന്ന കൊഞ്ചിൽ എങ്ങനെ വെള്ളം കയറി,
വെള്ളം കയറി കൊഞ്ചിന്നുള്ള വെള്ളമാണ്.
കൊഞ്ചിനകത്ത് വെള്ളം കയറി. ഇത് കണ്ടോ?
ഇത് ഓയിലല്ല ഗൈസ്, ഇത് വെള്ളമാണ് ഗൈസ്. ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് ഞങ്ങൾ നാളെ എൻ്റെ അഭിപ്രായം നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഒരു പടം കാണാം.